കതിരൂർ ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിലെ പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരെ ആദരിച്ചു. ലോക ചാർട്ടേഡ് അക്കൗണ്ടന്റ്സ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് ആദരം.
ലോക ചാർട്ടേഡ് അക്കൗണ്ടന്റ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് കതിരൂർ ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ പി മോഹൻ അസോസിയേറ്റ്സിലെ സീനിയർ ചാർട്ടേഡ് അക്കൗണ്ടന്റ്മാരായ P Shijila, K Sreejith, P V Rakesh എന്നിവരെ ആദരിച്ചത്. Lions Club President K C Sadanandan, District Chairperson P K Devanand, Lions Club അംഗം എം രാധാകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ലയൺസ് ക്ലബിന്റെ Take Off to Take Over പദ്ധതിയുടെ ഭാഗമായാണ് ആദരം സംഘടിപ്പിച്ചത്. കൂടാതെ അഞ്ചിന പദ്ധതികളുടെ ഭാഗമായി ഡോക്ടർമാരെ ആദരിക്കൽ, തലശ്ശേരി ജനറൽ ആശുപത്രി ബ്ലഡ് ബാങ്കിലേക്ക് രക്തദാനം, ഔഷധ സസ്യം നടൽ, ഹങ്കർ റിലീഫ് കിറ്റ് വിതരണം തുടങ്ങി വ്യത്യസ്തമായ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. News bureau, Thalassery.